ഇന്നത്തോടെ ബ്ലാസ്റ്റേഴ്സിന് പ്ലേഓഫ് കിട്ടും. സഹായിക്കുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഈ സീസണിലെ ഓഫ് മത്സരങ്ങളിലേക്കുള്ള യോഗ്യത പോരാട്ടങ്ങൾ വളരെ ശക്തമായി അരങ്ങേറുമ്പോൾ ഇതുവരെ Mumbai City, Mohun Bagan, Odisha FC, FC Goa എന്നീ നാല് ടീമുകൾ മാത്രമാണ് പ്ലേ ഓഫ് യോഗ്യത ഉറപ്പിച്ചത്. ശേഷിക്കുന്ന രണ്ട് പ്ലേ ഓഫ് സ്ഥാനങ്ങൾക്ക് വേണ്ടി മത്സരിക്കുന്നവരിൽ kerala blasters ഏകദേശം പ്ലേ ഓഫ് ഉറപ്പിച്ച മട്ടിലാണ്. ഇന്നലെ നടന്ന മത്സരത്തിൽ വിജയം നേടിയാൽ പ്ലേ ഓഫ് യോഗ്യത ഉറപ്പിക്കാൻ കഴിഞ്ഞിരുന്ന kerala blasters സമനിലയാണ് ലഭിച്ചത്. ഇതോടെ ഒഫീഷ്യലി ഓഫ് യോഗ്യത ഉറപ്പാക്കുവാൻ ബ്ലാസ്റ്റേഴ്സിന് കാത്തിരിക്കേണ്ടിവരും. വെറും ഒരു പോയിന്റ് മാത്രമകലെയാണ് ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് യോഗ്യതയുള്ളത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സ്ഥാപനങ്ങൾക്ക് വെല്ലുവിളിക്കാൻ കഴിയുന്ന രണ്ട് ടീമുകളിലൊന്നു ഏതെങ്കിലും മത്സരത്തിൽ സമനിലയിൽ വീണാൽ പോലും ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് ഉറപ്പാവും. അങ്ങനെ നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് യോഗ്യത ഇന്നത്തെ മത്സരത്തോടെ ഉറപ്പിക്കാൻ കഴിഞ്ഞേക്കുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ISL point ടേബിളിലെ ഒന്നാം സ്ഥാനക്കാരും തകർപ്പൻ ഫോമിൽ കളിക്കുന്ന മോഹൻ ബഗാൻ ഹോം സ്റ്റേഡിയത്തിൽ വച്ച് 11-ാം സ്ഥാനക്കാരായ ചെന്നൈയിൻ FCയാണ് നേരിടുന്നത്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.